എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നതും ഒരു ട്രാവൽ വീഡിയോ ആയിട്ടാണ്. കൊല്ലത്തെ ബീച്ചുകളെ പറ്റി ആലോചിച്ച് നോക്കുമ്പോൾ സാധാരണയായി നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് kollam ബീച്ചും താന്നി, അതേപോലെ തന്നെ തിരുമുല്ലവാരം ബീച്ചൊക്കെയാണ്. എന്നാൽ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത മനോഹരമായൊരു ബീച്ചുണ്ട് നമ്മുടെ കൊല്ലത്ത്, പൊഴിക്കര. ഇന്ന് നമ്മൾ പൊഴിക്കര ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്നോടൊപ്പം നിങ്ങൾക്കും കൂടാം, നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരു മനോഹരമായ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. എൻ്റെ ഒരു വശത്ത് കടലും മറുവശത്ത് കായലുമാണ്. കായലും കടലും പരസ്പരം മുഖം നോക്കി നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം സ്പോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വണ്ടി റോഡിൽ വെച്ചിട്ട് നടന്നങ്ങോട്ട് പോകുന്നതാണ് നല്ലത്. പൂഴി മണ്ണാണ്, വണ്ടി പൊതയാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ 2-3 വീടുകളൊക്കെ കാണാം. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് കുട്ടികൾ, ഇവിടെ ഉള്ളവരാണെന്ന് തോന്നുന്നു. ഇവിടെ ഉള്ള കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നൊക്കെയുണ്ട്. നമ്മൾ ആ വഴിയെ തന്നെ മുന്നോട്ട് നടന്നു വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വ്യൂ ഉണ്ട്. നിങ്ങൾ തന്നെ കണ്ടു നോക്കിപ്പോൾ. പുറത്തുനിന്ന് അധികം ആൾക്കാരൊന്നും വരാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഒറ്റയ്ക്കൊക്കെ വന്നിരുന്ന് സമാധാനമായിട്ട് വന്നിരിക്കാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ കുറച്ച് മുന്നോട്ട് കയറി വരുമ്പോൾ ഉള്ള വ്യൂ ആയത്. ഇവിടെ നമുക്ക് വന്നിട്ട് ചൂണ്ടയിടാനും മീൻ പിടിക്കാനൊക്കെ പറ്റുന്നൊരു സ്പോട്ടാണ്. നമുക്ക് ചൂണ്ടയിടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് ചൂണ്ടയിടാം. അല്ലാണ്ട് ഇവിടെ നമ്മൾ നിൽക്കുമ്പം തന്നെ ഇവിടെ പലരും വലയിട്ടൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഒത്തിരി മീൻ താഴെ ഉണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് മീനൊക്കെ. ഓപ്പോസിറ്റ് നമ്മൾ കാണുന്നത് പൊഴിക്കര ദേവീക്ഷേത്രമാണ്. നമുക്ക് വണ്ടിയെടുത്ത് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
നമ്മളിപ്പം നിൽക്കുന്നത് പൊഴിക്കര ദേവീക്ഷേത്രത്തിൻ്റെ പുറകു വശത്താണ്. എന്നുവെച്ചാൽ നമ്മളിങ്ങോട്ട് വരുന്ന വഴിയെന്ന് പറയുന്നത് പൊഴിക്കര ദേവീക്ഷേത്രത്തിൻ്റെ ഇടത്തെ സൈഡിലുള്ള റോഡ് വഴി നേരെ വന്ന് ഇറങ്ങുന്നത് ഈ കടലിൻ്റെ ഈ ഭാഗത്താണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സ്വർഗത്തിലേക്ക് വാതിലുള്ള ഏക ക്ഷേത്രമായിരിക്കും. കാരണം ഇതിൻ്റെ പിൻവശത്തൂടെ ഈ ഒരു വാതിൽ തുറന്നാൽ കാണാൻ പറ്റുന്നത് ഈ ഒരു വ്യൂ ആണ്. കായലും കടലും കൂടെ ഒന്നിക്കുന്ന ഈ വ്യൂ. ഈ ഒരു ഹിഡൻ സ്പോട്ടിൽ ഒരു ഹിഡൻ സ്പോട്ടും കൂടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പാറക്കെട്ടുകളുടെ മുകളിലൂടെ നടന്ന് നമ്മൾ ഈ കടലിൻ്റെ തീരത്തൂടെ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇതുപോലുള്ളൊരു സ്ഥലത്താണ് വന്ന് കയറുന്നത്. നിങ്ങൾക്കൊരു ഫോട്ടോഷൂട്ടിനോ അല്ലെങ്കിൽ ഇവിടെയും വന്ന് സമാധാനമായിട്ട് കുറേ കാഴ്ചകളൊക്കെ വന്ന് കണ്ടിരിക്കാൻ പറ്റും. അത് നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടും കൂടെ ഒന്ന് വന്ന് നോക്കുക. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും വന്നിരിക്കേണ്ട അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് kollam ത്തെ ഈ പൊഴിക്കര ബീച്ച്. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.